നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 21/10/2025 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും 3 നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 126 രൂപ 30 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 171 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 50 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 178 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 175 രൂപ. ISS ഒരു കിലോയ്ക്ക് 161 രൂപ 50 പൈസ മുതൽ 162 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 101 രൂപ മുതൽ 108 രൂപ വരെയും. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 165 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8250 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 9900 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 11,550 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് രാവിലത്തെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 710 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 690 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 680 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും. കൊക്കോ 370 രൂപ. കച്ചോല 450 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 359 രൂപ. വെളിച്ചെണ്ണ മില്ലി ലിറ്റർ 364 രൂപ. കൊപ്ര എടുത്തപടി 218 രൂപ 50 പൈസ. അടയ്ക്ക പുതിയ തുറിയിലേക്ക് 350 രൂപ. അടയ്ക്ക പഴയ തുറിയിലേക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 250 രൂപ. ജാതിപത്രി ചുവപ്പ് 900 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 300 രൂപ. ജാതിപത്രി മഞ്ഞ 1000 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1750 രൂപ വരെയും. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1750 രൂപ മുതൽ 1950 രൂപ വരെയും. ഗ്രാമ്പു 775 രൂപ. നാടൻ 880 രൂപ.
ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 540 രൂപ മുതൽ 570 രൂപ വരെയും, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 250 രൂപ, സെക്കൻഡ് 150 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേല 155 രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 38 രൂപ, പച്ച 36 രൂപ, പഴം 52 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 43,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 13,000 രൂപ, കുരുമുളക് വയനാടൻ 680 രൂപ, ചേട്ടൻ 670 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 3200 രൂപ, ഏലം ഉണക്ക കിലോ 2500 രൂപ മുതൽ 2900 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 1600 രൂപ. ഇതാണിന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.